പ്രിയപ്പെട്ടവരെ, നമസ്കാരം. കണ്ടതും കേട്ടതും എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു മരുന്ന് പുക. സാധാരണ നമ്മൾ കുന്തിരിക്കം അല്ലെങ്കിൽ ചാമ്പ്രാണി വീട്ടിലും കടകളിലും പള്ളിയിലും അമ്പലങ്ങളിലുമൊക്കെ ഇത് പുകയ്ക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് അണുക്കളെ നശിപ്പിക്കുന്ന ഒരു മരുന്നാണ് ഈ കുന്തിരിക്കം. ഈ കുന്തിരിക്കം ആദ്യമായിട്ട് യേശുവിനെ കാണാൻ പോയവരും കുന്തിരിക്കമാണ് ആ കുട്ടിയുടെ മുമ്പിൽ സമർപ്പിച്ചത്, കാണിക്ക വെച്ചത് എന്ന് ബൈബിളിൽ പറയും. അത്രയ്ക്ക് പവിത്രമായ സാധനമാണ് ഈ കുന്തിരിക്കം. നമ്മുടെ ചർച്ചിൽ അച്ഛൻ്റെ രണ്ട് സൈഡിലും രണ്ട് പേര് നിന്നിങ്ങനെ ഈ പുക ഇടാറുണ്ട്. ഇത് കാരണം ചർച്ചിൽ കുറേ ആൾക്കാർ വന്ന് ഒരു ഹാളിനകത്തിരിക്കുന്നതാണ്. പല അസുഖമുള്ളവർ, പല കുഴപ്പങ്ങളുള്ളവരുണ്ട്. പണ്ടൊക്കെ ചെരുപ്പിട്ടുകൊണ്ടൊക്കെ അകത്ത് കയറാം. അപ്പോൾ കാലിൽ ചെരുപ്പിൽ ഒട്ടിയിരിക്കുന്ന അതൊക്കെ ആ സ്മെല്ലെല്ലാം കൂടെ വന്ന് ഇരിക്കുന്നവർക്ക് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ അതിനകത്തിരിക്കുന്നതാണ്. അവർക്കൊക്കെ കുഴപ്പമുണ്ടാവും. അതുകൊണ്ടാണ് ഈ കുന്തിരിക്ക പുക കാണിക്കുന്നത്. വരുന്നവർ പ്രാർത്ഥനയും കഴിഞ്ഞ് പോവും, പക്ഷെ അച്ഛൻ കടപ്പിലായി പോവും. അതുകൊണ്ടാണ് ഈ പുക അവിടെ ഇടുന്നത്. അമ്പലങ്ങളിലും ഇത് ചെയ്യാറുണ്ട്. പിന്നെ മാസ്കിലും ഇത് പുകയ്ക്കാറുണ്ട്. ചില ജംഗ്ഷനിലൊക്കെ കടകളൊക്കെ നിറ ഒരുപാടുള്ള ആ സ്ഥലത്ത് ഒരു മുസൽമാൻ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് ഈ കുന്തിരിക്ക പുക അല്ലെങ്കിൽ സാമ്പ്രാണി പുക കൊണ്ടുവന്ന് എല്ലാ കടകളിലും ഇങ്ങനെ കാണിക്കാറുണ്ട്. അദ്ദേഹത്തിനും ഒരു വരുമാനം. പക്ഷേ എല്ലാ കടക്കാർക്കും രാവിലെ ഈ കുന്തിരിക്ക പുക ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഇദ്ദേഹം വരുന്നത് അവർക്കും ഒരു നല്ല കാര്യമാണ്. ചിലർ വേണ്ടാന്ന് പറയും. അത് ഈ കാര്യം എന്താണെന്ന് അറിയാ അറിയാത്ത ആൾക്കാരാണ്. കടയിൽ ഒരുപാട് ആൾക്കാർ വരുന്ന പോകുന്നതാണ് ഒരു ദിവസം. അപ്പോൾ അവർ കാർബൺ ഡയോക്സൈഡ് എല്ലാം അതിനകത്ത് നിറഞ്ഞു നിൽക്കും. പിന്നെ അവിടെ ഉള്ള സാധനങ്ങളിൽ നിന്നുണ്ടാകുന്ന ആ വമിച്ച് വരുന്ന ആ പാക്കിങ്ങിലൊക്കെ വരുന്ന ആ നെഗറ്റീവ് എനർജിയെ ഈ പുക കായ്ക്കുന്നതോടുകൂടി അതങ്ങ് മാറിക്കിട്ടും. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അണുക്കൾ പകരുന്ന ഒരു സാധനമാണ് നമ്മുടെ രൂപ.
ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ രൂപയിൽ നമ്മൾ ഒരാളുടെ, അതിനാണ് ചക്രം എന്ന് പേരിട്ടിരിക്കുന്നത്. ഓരോ കൈയും മറിഞ്ഞ് മറിഞ്ഞ് വരും. മീൻ വിട്ടുകൊണ്ട് നിൽക്കുന്നവനും ആ കൈ കൊണ്ട് തന്നെ നമുക്ക് ബാക്കി തരും. നമ്മളത് വാങ്ങിച്ച് പോക്കറ്റിൽ വയ്ക്കും, അല്ലെങ്കിൽ പേഴ്സിൽ വയ്ക്കും. ഇറച്ചി വിൽക്കുന്നവരും അത് തന്നെ, ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നവരും അത് തന്നെ. നമ്മളും ആഹാരം കഴിച്ചിട്ട് ഇപ്പോൾ വടയും ചായയൊക്കെ കഴിക്കും, കയ്യിൽ എണ്ണ ഇരിക്കും, വലത്തെ കൈ കൊണ്ട് തന്നെ പൈസ വാങ്ങിക്കും, ചായ അടിക്കുന്ന ആൾ വലത് കൈ കൊണ്ട് തന്നെ കാശ് തരും. ഈ പാലിൻ്റെ അംശവും ഈ എണ്ണയുടെ അംശവും എല്ലാം ഈ നോട്ടിലിങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വഴിയെ പോകുന്ന ഈ ബാക്ടീരിയയും വൈറസിനെയൊക്കെ ഈ നോട്ടിലോട്ട് ആഗിരണം ചെയ്യും. ഈ നോട്ടാണ് നമ്മൾ വീട്ടിലും കൊണ്ടുവയ്ക്കുന്നത്, കളയാൻ പറ്റില്ലല്ലോ. അത് വീട്ടിനകത്തും വയ്ക്കുന്ന സ്ഥലത്ത് അലമാരകളിലും എല്ലാം ഈ അണുക്കളെ ഉണ്ടാക്കും. ആ അലമാരയിൽ തന്നെ നമ്മൾ തുണികളും വയ്ക്കും. അപ്പോൾ തുണികളിലും ഇത് വ്യാപിക്കും. അതുകൊണ്ടാണ് ഈ കടയിൽ വന്ന് ഈ പുകയിടുമ്പോൾ ആ കേഷ് വയ്ക്കുന്ന ആ ഡ്രായിലും കൂടെ ഈ പുക അടിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാം. ഇതിന് ഞാനൊരു മരുന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു ആറ് ഐറ്റം മരുന്ന്. ഒന്ന്, നായ്പ്പല്ലൻ ചാമ്പ്രാണി നൂറ് ഗ്രാം, മണിക്കുന്തിരിക്കം നൂറ് ഗ്രാം, പീനാറിപ്പട്ട, അതിന് വേറെ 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 ഒരു പേരുകൂടെ ഉണ്ട്, ഭൂതവൃക്ഷം, അത് നൂറ് ഗ്രാം, ദേവതാരം നൂറ് ഗ്രാം, കിരിയാത്ത്, അതിന് വേറെ ഒരു പേരുകൂടെ ഉണ്ട്, നിലവേമ്പ് എന്ന് തമിഴിൽ പറയും, അത് നൂറ് ഗ്രാം. അടുത്തൊരു മരുന്ന് നാങ്കണം, അതായത് അസുരനഖം എന്ന് പറയും. ഇത് കടലിൽ നിന്ന് കിട്ടുന്നതാണ്, നമ്മുടെ നഖം പോലെ ഇരിക്കും. അത് അമ്പത് ഗ്രാം മതി, കുറച്ച് വില ജാസ്തിയാണ്. ഈ മരുന്ന് വാങ്ങിച്ച് മില്ലിക്കൊടുത്ത് പൊടിക്കുന്നത് ഉത്തമം. കയ്യിൽ പൊടിക്കാൻ പറ്റുമെങ്കിൽ അത് മതി. കാരണം അതിൽ ദേവതാരം ഇത്തിരി കട്ടിയാണ് പൊടിയാൻ. ഇടിച്ച് പൊടിക്കാമെങ്കിൽ പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ തീ ഉണ്ടാക്കി ചട്ടിയിൽ ഇത് കുറച്ചിട്ട് പോയിക്കാം. ആഴ്ചക്കൊരിക്കലെങ്കിലും പോയിക്കുന്നത് നല്ലതാണ്. ഇത് പോയിക്കുമ്പോൾ ജനലൊന്ന് അടച്ചിട്ടിട്ട് ചെയ്യണം. അപ്പോൾ പുക അതിനകത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിൽക്കണം. എന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടാൽ മതി. ഇത് സ്ത്രീകൾ ശരീരത്തിൽ എല്ലാ ഭാഗങ്ങളിലും ഇത് കാണിക്കണം.
അവരുടെ പല അസുഖങ്ങളും മാറിക്കിട്ടും. അതുകൂടാതെ ദൃഷ്ടിദോഷം മാറുന്നതാണ് വീട്ടിലും നമ്മുടെ ശരീരത്തും ഉള്ളത്. ഇതൊരു നല്ല കൂട്ട് ഔഷധ പുകയാണ്. ഇത് എല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്കറിയാവുന്നത് നിങ്ങളോട് ഞാൻ പറഞ്ഞു. നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കുക. ആര് പറയുന്നു, എങ്ങനെ പറയുന്നു എന്ന് നോക്കാതെ എന്ത് പറയുന്നു എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കുക. നന്ദി, നമസ്കാരം.